തിക്കിടികിടതക തേയ് ആ തികിതാ തേയ് തക്കിടികിടതക തിക്കിടികിടതക തക്കി തേയ് ദാ ഇന്ത താങ്കട തേയ് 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 ഇന്ത താങ്കട തക്കിടികിടതക തേയ്. വിഷമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ വിധി പോലെ വാതാകൃതിത്ത തത്ത തിത്ത തിമൃതത്തേ.
നമസ്കാരം. അപ്പോൾ cherpulassery ഉപജില്ലാ കലോത്സവത്തിൻ്റെ കാഴ്ചകൾ തുടരുകയാണ്. ഇന്നിപ്പോൾ കലോത്സവത്തിൻ്റെ സമാപന ദിവസമാണ്. അവസാന ദിവസവും ഗംഭീര മത്സരങ്ങൾ തന്നെയാണ് വേദികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവാതിരക്കളി നടക്കുന്നുണ്ട്, മാർഗ്ഗംകളി നടക്കുന്നുണ്ട്, പൂരക്കളി കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ ബാക്കിൽ നിൽക്കുന്നത് മാർഗ്ഗംകളിയിൽ പങ്കെടുത്ത് കഴിഞ്ഞ ടീമാണ്. കടമ്പഴിപ്പുറം HS ആണല്ലേ അല്ലേ? എന്താണ് പേര്?
അമൃതശ്രീ.
നിവേദിത.
ആര്യനന്ദ.
മിത്ര. അഭിനന്ദന. ആര്യനന്ദ.
ഇതിലില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? കുറച്ച് ആൾക്കാർ കമ്മിയുള്ളമാര് തോന്നുന്നല്ലോ.
ഒരാളുണ്ട്.
ആ, വേറെ മത്സരം ഉണ്ടോ?
അതെ, തിരുവാതിരക്കളി.
മത്സരം ഉണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
നന്നായിരുന്നു, കുഴപ്പമില്ല.
ആ, മുമ്പ് മാർഗ്ഗംകളിയിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആരും പങ്കെടുത്തിട്ടുണ്ടോ നേരത്തെ?
ഇല്ല.
ആദ്യമായിട്ടാണോ സ്കൂള് മാർഗ്ഗംകളിയിൽ മത്സരിക്കണത്? ഫസ്റ്റ് ടൈമാണ് മാർഗ്ഗംകളിയിൽ മത്സരിക്കണത്. ആരായിരുന്നു അപ്പോൾ ഇതൊക്കെ പഠിപ്പിച്ചെന്ന്?
ഞങ്ങൾക്കൊരു ടീച്ചർ പഠിപ്പിക്കാൻ വന്നു.
അഖില ടീച്ചർ.
അഖില ടീച്ചറായിരുന്നു.
ടീച്ചർ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് അപ്പോൾ കടമ്പഴിപ്പുറത്തുനിന്ന് ഒരു ടീം മാർഗ്ഗംകളിയിൽ മത്സരിക്കണില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യ എക്സ്പീരിയൻസ്?
കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ പറ്റുന്ന വിധത്തിലെല്ലാം ചെയ്തിട്ടുണ്ട്. സെക്കൻഡെങ്കിലും ഒപ്പിക്കാൻ ഉണ്ട്.
എന്തായിരുന്നു ഇന്ന് ഇത്തവണ മാർഗ്ഗംകളിയിൽ ഇറങ്ങണം എന്ന് തോന്നാനുള്ളൊരു കാരണം?
കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് മാർഗ്ഗംകളിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻസ്പിരേഷനിൽ കയറിയതാണ്. ഞങ്ങളിപ്പോൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.
അതല്ലേ, ഓക്കെ, സന്തോഷം. അപ്പോൾ എന്തായാലും മാർഗ്ഗംകളിയിൽ ഇവരെ സ്റ്റേജിൽ മത്സരിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് സ്റ്റെപ്പ് കൂടെ കാണിക്കാൻ കഴിയുമോ ആർക്കെങ്കിലും? ഓക്കെ, ആരാ പാടുന്ന ആളാരാ? ജസ്റ്റ് ആ ഒരു 4 വരി. ഓക്കെ
പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തുമാലയും തെതയലങ്കരിച്ച പന്തലിൽ വന്നുടയമത്തോ മാർത്തോമൻ. പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തുമാലയും തെതയലങ്കരിച്ച പന്തലിൽ വന്നുടയമെത്തോ മാർത്തോമൻ.
ഓക്കെ, സന്തോഷം. എന്തായാലും ഇവർ കളിച്ച് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. എന്തായാലും ഇവരെ സ്റ്റേജിലെ പെർഫോമൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ പെർഫോമൻസ് ഒന്ന് കണ്ടിട്ട് വരാം.
തേയ് തേയ് പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തുമാലയും തേതൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തേതൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുതരുൾക മാർത്തോമൻ. തേതൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരി താകൃതൈ തത്താതിമൃതത്തൈ. മനമോടു.